ഹലോ, നമസ്കാരമുണ്ട്. ഈ അങ്ങനെ ഈ പാവനായി ഈ ശവമായി പറഞ്ഞ മാതിരി തന്നെ പി വി അൻവറിന്റെ കഥ. ഈ പി വി അൻവറിനെ തുടക്കത്തിൽ ഞങ്ങളൊക്കെ ഓരോരുത്തരും, ഞാനടക്കമുള്ള ഓരോരുത്തരും പിന്തുണച്ചു. അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹത്തിന് വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസിലെ പിന്നെ പുഴുക്കുത്തുകൾ, എ ഡി ജി പി അതുപോലെ തന്നെ എസ് പി പോലുള്ള പുഴുക്കുത്തുകൾ തൂത്തെറിയണം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആ രീതിക്കായപ്പോൾ ഞങ്ങളാരും അതത്ര ശ്രദ്ധിച്ചില്ല. പക്ഷേ അവിടെ നിന്നൊക്കെ പിന്നെ വീണ്ടും വാർത്താ സമ്മേളനത്തിൽ പരസ്യപ്രസ്താവന നടത്തി. അദ്ദേഹം പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും റിയാസിനെതിരെയും ഒന്നടങ്കം പിന്നെ വേറിട്ട ലീഗിനും കോൺഗ്രസിനും അതുപോലെ തന്നെ എല്ലാവർക്കെതിരായിട്ട് എല്ലാ ഒരു രീതി സമ്പ്രദായം വന്നു. ആ രീതിക്കാകുമ്പോഴാണ് പാർട്ടി നിലപാടെടുത്തത്. പക്ഷേ പി വി അൻവറിന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അറിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച്, പി വി അൻവറിനെ കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം. പക്ഷേ ആ രീതി ശൈലിയിലൊന്നും ആരും ഇവിടെ മുന്നോട്ട് പോയിട്ടില്ല. തൊള്ളായിരത്തി അറുപത്തി നാല് അറുപത്തഞ്ച് കാലത്ത് പാർട്ടി രണ്ടായി ഉപയോഗിച്ച കാലത്ത് പാർട്ടി രൂപീകരിച്ച ആളാണ് ഗൗരിയമ്മ ഉണ്ടാകുന്നത്. അദ്ദേഹം ഗൗരിയമ്മ അപ്പം മൺമറഞ്ഞു പോയി. അതുപോലെ തന്നെ ഈ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പോയിട്ടും ഇവിടെ പാർട്ടിയൊന്നും ആയിട്ടില്ല. അങ്ങനെ പോയിട്ടുള്ളൂ, ഗൗരിയമ്മ ഒന്നും അല്ലാതെ പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപതിൽ ഡി വൈ എഫ് ഇവിടെ രൂപീകരിക്കുന്ന കാലത്ത് അതിന് മുൻപന്തിയിൽ നിന്ന ആളാണ് എം വി രാഘവൻ, ഇന്നത്തെ വാർത്താ റിപ്പോർട്ടറുടെ ചാനലിന്റെ പി നികേഷിന്റെ അപ്പൻ അച്ഛൻ. അദ്ദേഹം പാർട്ടി വിട്ടു പോയിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു പക്ഷേ അന്ന് അദ്ദേഹം പിൽക്കാലത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ സെയിം സ്ഥാനത്തായിരുന്നു പിണറായി വിജയന്റെ ആ സ്ഥാനം, ആ സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ രീതിക്ക് വന്നിരുന്നു. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടും പാർട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ മുഖ്യമന്ത്രിനെ കുറിച്ചിട്ട് ആർ എസ് എസുമായി ബന്ധം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾക്കുമായിട്ട് വല്ലതും റിയാസും മകളും മുഖ്യമന്ത്രിയുടെ കീഴിലാണ് പാർട്ടി എന്നുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഈ രീതിക്കൊക്കെ കൊണ്ടുവന്നാൽ പിന്നെ എങ്ങനെയാണ് ആളുകളെ കിട്ടുക? അല്ലെങ്കിൽ അൻവറിന്റെ പാർട്ടി പരസ്യപ്രസ്ഥാനത്തിൽ, അതായത് പ്രതിപക്ഷ നേതാക്കളെ മാതിരി, അതുപോലെ തന്നെ ബി ജെ പിന്റെ ആർ എസ് എസിന്റെ മാതിരി എന്നുള്ള ഈ രീതിക്ക്. അപ്പോൾ അദ്ദേഹം തന്നെ ഒന്നുമില്ലാതെയായി മാറി. ഇനി ഇവിടെ പാർട്ടി രൂപീകരിക്കും. ഇപ്പോൾ ലീഗുകാർക്കൊക്കെ ഒരു ആവേശത്തിലാണ്, ഭയങ്കര ആവേശത്തിലാണ്. കാരണം ലീഗുകാരെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്, ഇങ്ങനെ ഈ രണ്ട കുട്ടനാടുകളെ തമ്മിച്ച് മുട്ടിച്ചിട്ട് ചോര കുടിക്കുന്ന രീതി, എങ്ങനെയെങ്കിലും അൻവറിനോട് പുറത്താക്കണം, കോഴിക്കോട് കിട്ടും വേണ്ട, ആ രീതിക്കാണ്. മലപ്പുറത്ത് ലീഗിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ലീഗുകാർക്ക് ഭീഷണിയാണ് ഈ P V Anvar, K T Jaleel, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ ഇങ്ങനെ വ്യക്തികൾ. ഇവരെ കണ്ട് മാറ്റി നിർത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇവർ മാറി നിന്ന് കഴിഞ്ഞാൽ ആ രീതി കൊണ്ട്. അപ്പോൾ നമ്മളെ നജീബ് കാന്തപുരത്തിന്റെ ഒരു വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേണ്ട ഒരു രഹസ്യയോഗം നടത്തണം. അൻവറിനെ ഇപ്പം നമുക്ക് എടുക്കണ്ട, പെട്ടെന്ന് നമ്മൾ ലീഗ് കൊണ്ടുവന്ന അൻവറിന്റെ കൂടെ ആയിരങ്ങൾ സലാക്കാണ്ട് പോകും. അവരൊക്കെ ഒരുമിച്ചിട്ട് വന്നതിന് ശേഷം അൻവറിനെ പിന്തുണ കൊടുത്താൽ മതി. ഈ രീതിക്കുള്ള കാര്യങ്ങളാണ്. പക്ഷേ അൻവറിനൊന്നും ഇപ്പോൾ അതിനെപ്പറ്റി അറിയില്ലല്ലോ ഈ രീതിക്കുള്ള. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. ഇനിയിപ്പോൾ ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ട്. കെ ടി ജലീലിനെ കൊണ്ടുവരും, കെ ടി ജലീൽ പാർട്ടി അധ്യക്ഷനാവും, പി വി അൻവർ പാർട്ടി രൂപീകരിച്ചും, എ റഹീം പാർട്ടി രൂപീകരിൽ അംഗമാവും. ഇതൊക്കെ മലപ്പുറത്ത് അങ്ങനെ ഒരു പാർട്ടി വരും, ലീഗിൽ നിന്നുള്ള അണികൾ വരും. ഇനി പറയപ്പെട്ട ആരൊക്കെ അങ്ങനെയൊക്കെയാണ് പോയാലും പാർട്ടി ഇവിടെ നിലനിൽക്കും. ഇനിയിപ്പോൾ ആര് ഏത് രീതിക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയാലും ശരി, ഇവിടെ പാർട്ടി ഇവിടെ നിലനിൽക്കും. അത് വേറെ വിഷയം. അപ്പോൾ അത് വെള്ളം കാച്ചി നിൽക്കണ്ട. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമല്ല, ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പാർട്ടി, ജനപിന്തുണയുള്ള പാർട്ടിയാണ്. ഇത് തൊണ്ണൂറ്റിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പതിലേക്ക് വന്ന പാർട്ടിയാണ്. അപ്പോൾ ആ വക വെള്ളം കാച്ചിട്ടൊന്നും ആരെയും ആരും പേടിപ്പിക്കും വേണ്ട. ലാസലം.